ചില ആളുകൾക്ക് ജന്മനാ വിദ്യയോട് ആദരവുണ്ടാവുക. ശ്രുതി അനുസരിച്ച് വിദ്യാ ബ്രാഹ്മണമാജഗാമ ശേവുധിഷ്ഠേസ്മി രക്ഷമാം അസൂയമാ കായമാ മാ ദ തഥാ വീര്യവത്തമാ. വിദ്യ തന്നെ ദേവതയുടെ രൂപം കൈക്കൊണ്ട് ബ്രാഹ്മണന്റെ സവിധത്തിലെത്തി ആചാര്യനായ അവനോട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ നിധിയാണ്, എന്നെ വീര്യവത്താക്കുന്നവന് മാത്രമേ കൊടുക്കാവൂ, അസൂയയുള്ളവന് കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇത് സ്മൃതിയിലും കാണാം. വിദ്യാ ബ്രാഹ്മണം ഏത്യാഹ, ഒരല്പം ഭേദമേ ഉള്ളൂ. അതുകൊണ്ട് വിദ്യ നന്നായി വിളങ്ങുന്നത് വിദ്യയെ ബഹുമാനിക്കുന്നവർക്കാണ്. ബഹുമാന പുരസരം മാത്രമേ വിദ്യയെ കൈകാര്യം ചെയ്യാവൂ. അങ്ങനെ പഠിക്കുന്ന ആർക്കും സനാതനധർമ്മം പഠിക്കാം. പക്ഷെ കർമ്മങ്ങൾ വാസനയ്ക്കനുഗുണമായി തന്നെയായിരിക്കണം ചെയ്യുന്നത്. സ്വസ്വവാസന, അതിന് സ്വധർമ്മം എന്ന് പറയും. അത് ബീജത്തിൽ കിടക്കുന്നതാണ്. ഇന്ദ്രിയജനിത അനുഭവ ഉൽപ്പന്ന വാസന അനുദ്ബുദ്ധ കാരണശരീരം, അതാണ് കർമ്മമായി പ്രകടമാകുന്നത്. എല്ലാ കർമ്മവും അവിചാരിതവും യാദൃച്ഛികവുമാണ്. യാദൃച്ഛികമെന്ന പദത്തിന് സ്വച്ഛന്തമെന്നതിനോടാണ് അടുപ്പം കൂടുതൽ. ഇംഗ്ലീഷിൽ സ്പോണ്ടേനിയസ് എന്ന് പറയാമെന്ന് തോന്നുന്നു. ആധുനിക മനുഷ്യൻ വളരെ ആലോചിച്ച് ബുദ്ധിയിലാണ് കർമ്മത്തെ ചെയ്യാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തൊഴിൽ കൂടുന്നത്. അവൻ ചെയ്ത ബുദ്ധി കൊണ്ട് ചെയ്ത കർമ്മങ്ങളെയാണ് നിങ്ങൾ കോടതിയിൽ അഴിക്കാൻ ശ്രമിക്കുന്നത്. സ്വച്ഛന്തമായ ഒരു കർമ്മത്തിൽ നിന്നും പാപമുണ്ടാവില്ല. സ്വച്ഛന്തമായ കർമ്മങ്ങൾക്ക് തെറ്റുവരില്ല. അത് പ്രകൃതിക്ക് അനുഗുണമാണ്. ഒരു മനുഷ്യൻ സ്വച്ഛന്തമായി കർമ്മം സ്വഭാവേന ചെയ്യാൻ കഴിവുള്ളവനായി തീരുക എന്നുള്ളതാണ് ശാസ്ത്ര പഠനം കൊണ്ടുണ്ടാകേണ്ടത്. പക്ഷെ പലപ്പോഴും ശാസ്ത്ര പഠനം ബുദ്ധിയെ പ്രചോദിപ്പിച്ച് യുക്തിപൂർവം ബുദ്ധിപൂർവം ചെയ്യാൻ ഒരുങ്ങുകയാണ്. കുടുംബങ്ങളൊക്കെ ഭാര്യയും ഭർത്താവും വിദ്യാഭ്യാസം നേടിയാൽ പിന്നെ സംഭാഷണം വരെ യുക്തിപൂർവമാണ്. ഒരു നിലാവ് ആസ്വദിക്കാൻ പറ്റില്ല, ഒരു കവിത വരില്ല, ജീവിതത്തിൽ ഒരു തമാശയില്ല. സ്വച്ഛന്തത വരുമ്പോൾ ഹ്യൂമറസായി തീരും. മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന രംഗങ്ങളിലെ കലാകാരന്മാരുടെ ഹ്യൂമറുകൾ വരെ വളരെ പരിശീലനത്തിന് ശേഷം റിഹേഴ്സൽ കഴിഞ്ഞു വരുന്നതാണ്. അതവർക്ക് ആസ്വദിക്കാനാവില്ല. ചിലർക്കാകട്ടെ സ്വച്ഛന്തമായി വരും. എൽ ആൻഡ് ടിയുടെ ചാർജിലിരുന്ന ഫീൽഡ് മാർഷൽ പേര് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മനക്ഷ, ചാർജ് വിടാൻ പോവാണ്. അദ്ദേഹത്തിന് ശേഷം വരുന്നത് സം നായിക്. തൻ്റെ ഫെയർവെൽ സ്പീച്ചിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത്, this is the first time in the history of the world a field marshal is replaced by a mere Naik. അത് സ്വച്ഛന്തമായി വരുന്നത്. അതുകൊണ്ടായിരുന്നവർക്കെല്ലാം ആസ്വദിക്കാനാവും, അദ്ദേഹത്തിനും ആസ്വദിക്കാനാവും. അവിടെ ഈഗോ വരില്ല, യുക്തിപൂർവമല്ല പറഞ്ഞത്. ഒരു സ്റ്റേജ് മഹാനായ നിത്യചൈതന്യയതി, അതേ വേദിയിൽ V K N. V K N എഴുന്നേറ്റ് പ്രസംഗിച്ചൊരു പർട്ടിക്കുലർ പോയിന്റ് വന്നപ്പോൾ പറഞ്ഞു, അതാണി ചതി, നിത്യ ചൈതന്യ ചതി. ആദ്യം ചിരിച്ചത് യതിയ. അത്ര ലാളിത്യം, ശിശുസഹജമായ ലാളിത്യത്തിലേക്ക് മനുഷ്യൻ വരികയും ശൈശവ സഹജമായി കാര്യങ്ങളെ ചെയ്യാൻ കഴിയുകയും സ്വച്ഛന്തമാവുകയും ചെയ്യുക. നിങ്ങളുടെ തൊഴിലിന് ഏറ്റവും അനിവാര്യമായൊരു സാധനമാണ് ആ അവസ്ഥ. ഹ്യൂമർ അതിൻ്റെ പരിപൂർണതയിൽ അറിയുമെങ്കിൽ നിങ്ങൾ തോറ്റുപോയാലും നിങ്ങളുടെ കക്ഷിക്ക് വലിയ വേദനയുണ്ടാവില്ല. കാരണം മുടക്കിയ കാശിനുള്ളത് ചിരിച്ചല്ലോ എന്നുള്ള സമാധാനത്തോടെയെങ്കിലും അവൻ വീട്ടിൽ പോകും. കാരണം ജീവിതത്തിൽ അത്യപൂർവമായി കിട്ടുന്നതാണ് ഉള്ളിന് സന്തോഷിക്കാൻ പറ്റുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് മാനവനെ എത്തിക്കുന്നതിനുള്ള അന്തരംഗ സാധനയോട് കൂടിയതാണ് ഭാരതീയ വിദ്യകൾ. എങ്ങനെ പഠിക്കും? ആഗ്രഹിച്ചാൽ പഠിക്കാൻ പറ്റുമെന്നാണ് അതിൻ്റെ ഉത്തരം. ഇതിന് ജിജ്ഞാസ മാത്രമാണ്. ജിജ്ഞാസ ഇല്ലാതെ ഇത് പഠിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ ഒന്ന് പഠിക്കാൻ പറ്റില്ല, രണ്ട് അറിയാവുന്നവരുടെ അടുക്കൽ ചെന്ന് പറ്റുകയില്ല, പിന്നെ കുറ്റം പറഞ്ഞ് നടക്കേണ്ടി വരും. അറിയാവുന്നവരൊട്ടേറെയുണ്ട്, പക്ഷെ അവരൊന്നും അറിയപ്പെടുന്നവരായിരിക്കില്ല. അറിയപ്പെടുന്നവരുടെ അടുക്കൽ ചെന്ന് പെട്ടാൽ നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മാത്രമേ കിട്ടുള്ളൂ. സെക്സും സ്റ്റണ്ടും ബഹളവും ഒക്കെ തന്നെയാണ് അവിടെ കിട്ടുക. അതൊന്നും മാറ്റം വരില്ല. കുറേ കഴിയുമ്പോൾ നിങ്ങളും അതിൽ പെട്ടതായതുകൊണ്ട് കൂടെ ഓടുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല ഒന്നും ചെയ്യാൻ പറ്റില്ല. അതതിൻ്റെ തെറ്റല്ല, നിങ്ങളുടെ തെറ്റല്ല, ജിജ്ഞാസയുടെ കുറവാണ്. അതിനെയൊക്കെ കുറ്റം പറഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നിങ്ങൾ അതായിത്തീരും. സ്വീകരിച്ചാൽ നിങ്ങൾ ഇപ്പോഴേ അതാണ്. അതുകൊണ്ട് ഇത് രണ്ടും അതിന് പര്യാപ്തമല്ല. സ്വച്ഛന്തതയെ ആഗ്രഹിക്കുക, ജിജ്ഞാസ ഉണ്ടാവുക, എളുപ്പത്തിൽ പഠിക്കാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ.